ഓണത്തിന് മുല്ലപ്പൂവിന് കിലോ 8000 6000 ഒക്കെ ആയെന്ന് പറയണ കേട്ടു. അപ്പോൾ ട്രിവാൻഡ്രത്ത് ഈ കോർത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പിടി മുല്ലയ്ക്ക് എത്ര രൂപയാണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. കടയുടെ മുതലാളി ഇവിടെ മുല്ല അല്ല റോസ് മാല ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടോ, ഇപ്പോൾ എത്രയാണ് ഒരു കിലോ മുല്ലയുടെ വില ഇപ്പോൾ ഓണത്തിന്?
ഇന്ന്
2 ദിവസം കൊണ്ട് ഓണത്തിൻ്റെ വിപണി മാറിയല്ലോ, നോർമൽ വില അല്ലായിരുന്നല്ലോ. ഇവിടെ ട്രിവാൻഡ്രത്ത് 8000 രൂപ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് തന്നെ അല്ല, ഫേക്ക് ന്യൂസായിരുന്നു.
ഇല്ല, 2000 3000. തിരുവനന്തപുരത്ത് 2750 രൂപ.
ട്രിവാൻഡ്രത്ത് ഒരു കിലോ. അപ്പോൾ പിന്നെ എവിടെയാണ് അവർ പറഞ്ഞത് 8000 6000 എന്നൊക്കെ പറഞ്ഞ കണക്ക്?
അറിയില്ല.
അപ്പോൾ ഞാൻ ചോദിക്കാനായിട്ട് വന്നിട്ട് ചേട്ടൻ ഈ വിലയ്ക്കാണ് വിൽക്കുന്നത് അല്ലേ?
അന്ന് ഇവിടെ 2700 രൂപ വില.
ആ, അവിടെ എറണാകുളത്ത് പോയാൽ 400 രൂപ കിട്ടുന്നു, ട്രിവാൻഡ്രത്ത് വന്നു കഴിഞ്ഞാൽ 6000 രൂപ എന്നും പറഞ്ഞ് പത്രത്തിൽ ന്യൂസ് കിടക്കുന്നു.
അവിടെ ട്രിവാൻഡ്രത്ത് പോയാൽ 400 രൂപ കിട്ടൂല.
ആ,
എറണാകുളത്ത് പോയാൽ ഒരിടത്തും കിട്ടൂല. ഇല്ല,
ഇപ്പോൾ ഈ കിടക്കുന്ന മുല്ലയ്ക്ക് എത്രയാ ഒരു പിടി? ആ ഒരു കെട്ടിന്
എവിടെ
ആ തൂക്കിയിട്ടിരിക്കുന്നത്?
അത് കെട്ടിയപ്പോൾ തൂക്കാനില്ല, കെട്ടിയപ്പോൾ തൂക്കാനില്ല.
അല്ല, അതെത്രയാണ് വില?
അത് ഒരു മുളത്തിന് ഇന്ന് 70 രൂപ.
70 രൂപ. അത് എത്ര മുഴം ഉണ്ടാവും?
അത് 5-6 5 മുഴം വരും, 10 മുഴം വരും, 7 മുഴം വരും,
പല കണക്കിനിട്ടേക്കുന്നല്ലേ? ഒരു മുഴം 70 രൂപ, അത്രേ ഉള്ളൂ.
70 രൂപ.
അപ്പോൾ ഈ പറയുന്നൊരു ചുമ്മാ മാർക്കറ്റിൽ വില ഉണ്ടാക്കുകയാണല്ലേ?
മാർക്കറ്റിൽ അങ്ങനെ വിലയൊന്നുമില്ല. ആരും അവർ പറഞ്ഞുണ്ടാക്കുന്നത്.
വിലയില്ല. ആ ന്യൂസിലങ്ങനെ കിടന്നു, എന്നെ കൊണ്ട് ചോദിക്കാൻ വേണ്ടി വന്നതാ.
പത്ര ന്യൂസിൽ പലരും പറയും പല കാര്യങ്ങളും ചുമ്മാ പറയും.
ആ,
കോവാള മാർക്കറ്റിൻ്റെ വില ഇട്ടിട്ട് ഇവിടുത്തെ മാർക്കറ്റിൻ്റെ വില എന്ന് പറയാൻ പറ്റും. അത് അവിടുത്തെ മാർക്കറ്റ് വില അവിടെ. ഇവിടെ മധുരപ്പൂവ് ഇന്നലെ അന്ന്
അപ്പോൾ ചേട്ടൻ പറഞ്ഞ വില എല്ലാവർക്കും ഈ ഒരു വില തന്നെയാണ് ഇവിടെ, വേറെ വ്യത്യാസമൊന്നും.
ഇവിടെ ഞാൻ അന്ന് 2700 എനിക്ക് വില.
ആ,
ഞാൻ 300 രൂപ കൊടുത്തു 100 ഗ്രാം.
ഓക്കെ, ഇതാണ് വില എന്ന് പറയുന്നത്.
ഒരു കിലോയ്ക്ക് 3000 രൂപ.
അപ്പോൾ ആവശ്യമില്ലാതെ ഇവിടെ പൂവിന് ഭയങ്കര മാർക്കറ്റാണെന്നും പറഞ്ഞ് ആൾക്കാർ ന്യൂസ് ഉണ്ടാക്കി വിടുവാണ്. പക്ഷേ ഇവിടെ സത്യാവസ്ഥ ഇതാണ്. ഇന്നത്തെ വില 800 രൂപയാണ്.
800 അവിടെ നമുക്ക് വന്ന വില.
അപ്പോൾ ഇന്നലെ വില കൂടിയോ? തിരുവോണത്തിന് വില കൂടുതലായിരുന്നു.
ഇവിടെ പോലെ വില കൂടുതലല്ലേ, ചിലവ് കൂടുതലല്ലേ.
ആ, എന്നാലും എത്ര വരും?
അന്നിനും അന്ന് പറഞ്ഞില്ലേ, ഇന്ന് 800 രൂപയാണ്
ആ വില തന്നെയാണ്, അതിനപ്പുറത്തോട്ട് പോയിട്ടില്ല.
ട്രിവാൻഡ്രത്ത് തന്നെ വില.
ആ
ഇന്ന് 800 രൂപ വിലയാണെങ്കിൽ നമ്മളിവിടെ 120 രൂപ വിൽക്കുന്നു 100 ഗ്രാം.
ആ ഹാ
ഒരു കിലോയ്ക്ക് 400 രൂപ ലാഭം ഇടും. അത് ആ വന്ന മുല്ല അത്ര കിടക്കുകയാണ്. 800 രൂപ ഇട്ട് ഒരു 5-6 മുല്ല അവിടെ കിടക്കുന്നു. വിറ്റാ അടുത്ത് വാരി കളയണ്ട നാളെ രാവിലെ. ഇന്ന് 7 കിലോ മുല്ല വന്നപ്പോൾ ഒരു 3 കിലോ മുല്ല വിറ്റിരിക്കും. ബാക്കി 4 കിലോ മുല്ല കിടക്കുന്നു.
7 കിലോ വന്നിട്ട്
4 കിലോ മുല്ലയ്ക്ക് 800 3000 4 അതങ്ങനെ
അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനി വെള്ളം ഒഴിച്ച് വെച്ചാലും വാഴിപ്പോവും, ഇരിക്കത്തില്ല. ഒറ്റ ദിവസമേ ഉള്ളൂ.
ഇന്ന് വന്നപ്പോൾ 7 കിലോ മുല്ല ലൂസ് കിട്ടാത്ത കിട്ടിയപ്പോൾ വേറെ 7 കിലോ മുല്ല വന്നാൽ 4 കിലോ മുല്ല അതാ കിടക്കും. 4 കിലോയിൽ കൂടുതൽ വരും. ഒരു 3 കിലോ മുല്ലയ്ക്ക് വിറ്റിരിക്കും. ബാക്കി 800 രൂപയ്ക്കും 3200 നഷ്ടം. നമുക്ക് 7 കിലോ മുല്ലയ്ക്കും 800 രൂപയ്ക്ക് 5600 രൂപയായി. ഈ 4 കിലോ മുല്ലയ്ക്ക് 3200 രൂപ എത്രയായി? നമുക്ക് കിട്ടുന്ന ലാഭം എത്ര? 400 രൂപ വെച്ച് കിട്ടും. 3 കിലോ മുല്ലയിൽ കിട്ടുന്ന കിട്ടിയത് 400 വെച്ച് 1700 രൂപ, നഷ്ടം 3600 രൂപ.
ഈ നഷ്ടമൊന്നും ആർക്കും അറിയണ്ട.
ആ, അതറിയാൻ പിന്നെ പിച്ചിയെല്ലാം കിടക്കണം, അത് കെട്ടിയപ്പോൾ കിടക്കണം. നാളെ അത് വിറ്റാലേ പൈസ, ഇല്ലെങ്കിൽ അത് മാറി കളയണ്ടേ.
എല്ലാവരും പറയുന്ന പൂക്കച്ചവടക്കാർ ലക്ഷങ്ങൾ കൊയ്ത് വരുന്നു എന്നാണ് ഇപ്പോഴത്തെ ന്യൂസ് പറയുന്നത്.
ആ, അതന്നെ, അത് അറിഞ്ഞാൽ ഇത് വിറ്റാൽ നമുക്ക് ലാഭം, വിറ്റെങ്കിൽ 400 രൂപ ലാഭം കിട്ടും.
ആ
ഈ നിൽക്കുന്ന സ്റ്റാഫുകളെല്ലാം അതിനാണ് ശമ്പളം കൊടുക്കേണ്ടത്.
അതെ, വിറ്റ് പോണം. ആ, പൂക്കൾക്ക് ഇല്ലാത്ത വില പറഞ്ഞ് മാർക്കറ്റിൽ ചുമ്മാ ആൾക്കാരെ മണ്ടരാക്കുന്ന പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നേരിട്ട് ചോദിച്ചിരിക്കുവാണ് ചേട്ടൻ്റെ അടുത്ത് എന്താണ് മുല്ലപ്പൂ അല്ലെങ്കിൽ പൂക്കളെ വില എന്നുള്ളത്. ഒരുപാട് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. ന്യൂസിലും പത്രത്തിലൊക്കെ പല രീതിയിലുള്ള വാർത്തകളാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഡയറക്ടറിന് ചോദിച്ചതാണ്, ഈ വൈകുന്നേരവും ഈ തിരക്കുള്ള ദിവസവും ഈ ഓണ സമയത്തൊക്കെ മുല്ലയ്ക്ക് എന്താണ് വില എന്നുള്ളത്. തിരുവോണത്തിൻ്റെ അന്ന് കുറച്ച് വില കൂടിയിരുന്നു. പക്ഷേ നോർമലി എങ്ങനെയൊക്കെ പോയാലും 2800 അല്ലെങ്കിൽ 3000 രൂപയ്ക്കകത്താണ് മാക്സിമം വില വരുന്നതെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഈ തിരുവോണ നാളിലും തിരുവനന്തപുരത്ത് 6000 അല്ലെങ്കിൽ 8000 എന്നൊക്കെ പറഞ്ഞ ന്യൂസുകൾ വന്നത് വെറും ഫേക്കായിരുന്നു. ഈ കാണുന്ന മുല്ലയ്ക്ക് ഒരു മുഴം വെറും 70 രൂപയാണ്. അപ്പോൾ ഇത് എത്ര മുഴമുണ്ടോ അങ്ങനെ അങ്ങോട്ട് കണക്കൂട്ടാം. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ആൾക്കാർ പൂ മേടിക്കുന്നത് പോലും മനഃപൂർവ്വം ഒഴിവാക്കും.